ഏപ്രിൽ 5-ന് റിലീസ് ചെയ്യുന്ന റസൂൽ പൂക്കുട്ടിയുടെ the sound story, നാദിർഷയുടെ മേരാ നാം ഷാജി കാണാൻ മറക്കണ്ട. Mamootty യുടെ ബിലാൽ അവതാരത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബിഗ് ബി റിലീസ് ചെയ്ത് 12 വർഷം പിന്നിടുമ്പോൾ ബിലാലിന്റെ തിരിച്ചുവരവാണ് സിനിമാ ലോകം ചർച്ച ചെയ്തത്. ബിലാൽ വരുന്നുവെന്ന് അമൽ നീരദ് പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് വാർത്തകളൊന്നും പുറത്തു വരാഞ്ഞത് ആദ്യം അല്പം ആശങ്ക സൃഷ്ടിച്ചു. എന്നാൽ അടുത്തിടെ എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ പുരോഗമിക്കുന്ന മാമാങ്കത്തിന്റെ സെറ്റിൽ അമൽ നീരദും സംഘവും ചിത്രവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് Mamootty യെ കാണാൻ എത്തിയിരുന്നു. തിരക്കഥയിൽ അന്തിമ തീരുമാനമായെന്നും ഷൂട്ടിംഗ് സംബന്ധിച്ച് ധാരണയിൽ എത്തിയുമെന്നാണ് വിവരം. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഒരു പ്രധാനപ്പെട്ട വേഷത്തിൽ ഫഹദ് ഫാസിലും ചിത്രത്തിന്റെ ഭാഗമായേക്കുമെന്നതാണ്. കാതറിൻ ട്രീസിയയാണ് മറ്റൊരു വേഷത്തിനായി പരിഗണിക്കുന്നത്. തിരക്കഥയിൽ പൂർണ്ണമായും സംതൃപ്തി ഉറപ്പാക്കിയ ശേഷമേ ഷൂട്ടിങ്ങിലേക്ക് കടക്കുകയുള്ളൂവെന്ന് അമൽ നീരദ് നേരത്തെ പറഞ്ഞിരുന്നു. ബിഗ് ബി തിയേറ്ററുകളിൽ ശരാശരി വിജയം മാത്രം നേടിയ സിനിമയാണെങ്കിലും ബിലാൽ എന്ന കഥാപാത്രവും ചിത്രത്തിലെ Mamootty യുടെ പ്രകടനവും പിന്നീട് ടിവിയിലൂടെയും ഓൺലൈനിലൂടെയും ഏറെ ജനപ്രിയമായി മാറി. മികച്ച ഒരു കഥ ലഭിച്ചതിനാലാണ് ബിലാലിനെ വീണ്ടും സ്ക്രീനിലെത്തിക്കാൻ തയ്യാറായതെന്ന് അമൽ നീരദ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിഗ് ബിക്ക് ശേഷമുള്ള കഥയാണ് ബിലാൽ പറയുന്നത്. ബിലാലിന്റെ ആദ്യകാല അധോലോക ജീവിതമാണ് ചിത്രം കൈകാര്യം ചെയ്യുന്നതെന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രായമുള്ള സ്റ്റൈലിഷ് ഗെറ്റപ്പിലായിരിക്കും ബിലാലിൽ Mamootty എത്തുക എന്നതാണ് സൂചന. കൊച്ചിയിലായിരിക്കും പ്രധാനമായും ഷൂട്ടിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കൊച്ചിയിലെ കൊട്ടേഷൻ സംഘങ്ങൾക്ക് സംഭവിച്ച പരിവർത്തനം ചിത്രം ചർച്ച ചെയ്യും. 2007-ലായിരുന്നു അമൽ നീരദിന്റെ സംവിധാനത്തിൽ Mamootty യുടെ ബിഗ് ബി പുറത്തിറങ്ങിയിരുന്നത്. അമലിന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയായിരുന്നു ഈ ചിത്രം. അന്ന് ഛായാഗ്രാഹകനായി ശ്രദ്ധ നേടിയ അമൽ നീരദിന്റെ വേറിട്ട മേക്കിംഗ് തന്നെയായിരുന്നു ബിഗ് ബിയിൽ മുഖ്യ ആകർഷണമായി മാറിയിരുന്നത്. മലയാളത്തിൽ മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മേക്കിംഗ് മികവോടെ സംവിധായകൻ സിനിമ അണിയിച്ചൊരുക്കി. എന്നാൽ തിയേറ്ററുകളിൽ അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോയ ചിത്രം പിന്നീട് തരംഗമായി മാറുകയായിരുന്നു. Mamootty യുടെ ബിലാൽ ആരാധകരുടെയെല്ലാം ഇഷ്ട കഥാപാത്രങ്ങളിലൊന്നായും മാറി.
You are watching.
You are watching
You're watching me
And you're watching me on
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.